ഹലോ, ഇന്നിതാ അമ്മമ്മേൻ്റെ മോള് വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് പായസവും ഫുഡൊക്കെ ഉണ്ടാക്കി തന്നു കേട്ടോ. അപ്പം ഇന്ന് വൈകുന്നേരം പിള്ളേർ കളിക്കുവാണ് കേട്ടോ. മിക്കി മോള് നല്ല ഒന്നാന്തരം കുരുത്തക്കേട് കളിക്കുന്നുണ്ട്. അവൾക്ക് വേണ്ടിയിട്ടാണ് വടിയൊക്കെ എടുത്തേ. അമ്മമ്മ നല്ല ചീത്ത പറയുന്നുണ്ട്. അങ്ങനെ അവളെയും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിട്ടുണ്ട്. അത്രേ എല്ലാവരുടെയും വഴക്ക് കേൾക്കും അവൾക്ക്. അങ്ങനെ അവർ നല്ല കളിയാണ് കേട്ടോ. ചേച്ചി അകത്ത് പണിയെടുക്കുന്നുണ്ട്. ഇതിപ്പം ഞങ്ങൾക്ക് പാല് വെക്കാൻ വന്ന ചേട്ടനാണ് കേട്ടോ. പാല് വൈകുന്നേരം വാങ്ങുന്നത്. അപ്പം അത് തരാൻ വേണ്ടിയിട്ട് വന്ന ചേട്ടനാണ്. അവളെല്ലാവരോടും ലോഹ്യം പറയും കേട്ടോ. ചേട്ടൻ വിളിച്ചപ്പോൾ കഴിഞ്ഞ ദിവസം കൂടെ പോകാനൊക്കെ നോക്കി കേട്ടോ. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ചേച്ചി പോയി. ഞങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ, ചെറിയൊരു ഷോപ്പിങ്ങിനായിട്ട്.
നിങ്ങളെ വീഡിയോയിൽ.
അപ്പം ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. കുഞ്ഞു വീഡിയോ ആണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.